Hi hello, Genius Junction എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പി എസ് സി സിലബസിലുള്ള ദ്രവ്യത്തിന്റെ വിവിധ അവസ്ഥകൾ എന്ന ഭാഗമാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ എന്താണ് ദ്രവ്യം നോക്കാം. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും ഭാരമുള്ളതുമായ ഏതൊരു വസ്തുവിനെയും ദ്രവ്യം അഥവാ പദാർത്ഥം എന്ന് പറയുന്നു. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും എന്നാൽ ഭാരമുള്ളതുമായ ഏത് വസ്തുവിനെയും ദ്രവ്യം അഥവാ പദാർത്ഥം എന്ന് പറയുന്നു. ഇനി ദ്രവ്യത്തിന്റെ വിവിധ അവസ്ഥകളെക്കുറിച്ച് പരിചയപ്പെടാം. ആദ്യം അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഖരം, ദ്രാവകം, വാതകം, plasma, Bose Einstein condensate, fermionic condensate, quark, gluon, plasma. ഒന്നുകൂടി പറയാം. ഖരം, ദ്രാവകം, വാതകം, plasma, Bose Einstein condensate, fermionic condensate, quark, gluon, plasma. ഇനി ഈ പറഞ്ഞിട്ടുള്ള ദ്രവ്യത്തിന്റെ പ്രധാന അവസ്ഥകളെ ഓരോന്നായിട്ട് നോക്കാം. ആദ്യം ഖരം അഥവാ സോളിഡ് എന്ന അവസ്ഥയെക്കുറിച്ച് നോക്കാം. നിശ്ചിത ആകൃതിയും വ്യാപ്തവുമുള്ള പദാർത്ഥങ്ങളെയാണ് ഖരം എന്ന് പറയുന്നത്. നിശ്ചിത ആകൃതിയും വ്യാപ്തവുമുള്ള പദാർത്ഥങ്ങളാണ് ഇവ. അതുപോലെ നിശ്ചിതമായ മാസും വ്യാപ്തവും ആകൃതിയും ഇവയ്ക്കുണ്ടാവും. നിശ്ചിതമായ മാസും വ്യാപ്തവും ആകൃതിയും ഉള്ളവയാണ് ഖരം. തന്മാത്രകൾ തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇവ തമ്മിലുള്ള ആകർഷണ ബലം എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം എന്ന് പറയുന്നത് കൂടുതലുമായിരിക്കും. അവയുടെ ഘടക കണികകൾക്ക് നിശ്ചിത സ്ഥാനം ഉണ്ടാകുകയും അവയ്ക്ക് യഥാസ്ഥാനത്തെ ആസ്പദമാക്കി കമ്പനം ചെയ്യാൻ മാത്രം സാധിക്കുകയും ചെയ്യുന്നു. അവ സങ്കോചിപ്പിക്കാൻ സാധ്യമല്ലാത്തവയും ദൃഢതയുള്ളവയുമാണ്. ഘടകകണങ്ങളുടെ ക്രമീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഖരങ്ങളെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തേതാണ് പരലുകൾ അഥവാ ക്രിസ്റ്റലിൻ, രണ്ട് അമോർഫസ്. അപ്പോൾ ഇങ്ങനെ രണ്ട് രീതിയിൽ വർഗീകരിച്ചിട്ടുണ്ട്. ആദ്യത്തേത് നോക്കാം, പരലുകൾ അഥവാ ക്രിസ്റ്റലിൻ. എന്താണ്? ഒരു പരൽ രൂപത്തിലുള്ള ഖരം സ്ഥിര ജ്യാമിതീയ ഘടനയുള്ള ധാരാളം ചെറു പരലുകളാൽ നിർമ്മിതമാണിവ. ഒരു പരൽ രൂപത്തിലുള്ള ഖരം സ്ഥിര ജ്യാമിതീയ ഘടനയുള്ള ചെറു പരലുകളാൽ നിർമ്മിതമാണ്. പരലിൽ ഘടകവർണ്ണങ്ങൾ അതായത് ആറ്റങ്ങൾ, തന്മാത്രകൾ അല്ലെങ്കിൽ അയോണുകൾ ക്രമത്തിൽ അടുക്കിയിരിക്കുകയും ത്രിമാനതലത്തിൽ ആവർത്തിക്കുകയും ചെയ്യുന്നു. പരൽ ഘടനയിൽ കണികകൾക്കു ദീർഘപരിധിക്രമം അഥവാ ലോങ് റേഞ്ച് ഓർഡർ ആണ് ഉള്ളത്. പരൽ ഘടനയിൽ കണികകൾക്ക് ദീർഘപരിധിക്രമമാണ് ഉള്ളത്. എന്താണ് ദീർഘപരിധിക്രമം എന്ന് പറയുന്നത്? സമാനമായ രീതിയിൽ കണങ്ങളുടെ ക്രമരൂപങ്ങൾ പരൽ മുഴുവൻ ആവർത്തിച്ച് ക്രമീകരിക്കുന്നതിനെയാണ് ദീർഘപരിധിക്രമം എന്ന് പറയുന്നത്. പരൽ രൂപത്തിലുള്ള ഖരങ്ങൾക്ക് ഉദാഹരണമാണ് സോഡിയം ക്ലോറൈഡ്, ക്വാർട്സ്. ഉദാഹരണങ്ങളാണ് സോഡിയം ക്ലോറൈഡ്, ക്വാർട്സ്. ഇനി എന്താണ് അമോർഫസ് എന്ന് പറയുന്നത്? ഗ്ലാസ്, റബ്ബർ, പ്ലാസ്റ്റിക്കുകൾ എന്നിവ ദ്രാവകാവസ്ഥയിൽ നിന്ന് തണുപ്പിച്ച് ഖരമാക്കുമ്പോൾ പരലുകൾ ലഭിക്കുന്നില്ല. ഇത്തരത്തിലുള്ള ഖരങ്ങളെയാണ് അമോർഫസുകൾ എന്ന് പറയുന്നത്. ഗ്ലാസ്, റബ്ബർ, പ്ലാസ്റ്റിക്കുകൾ എന്നിവ ദ്രാവകാവസ്ഥയിൽ നിന്ന് തണുപ്പിച്ച് ഖരമാക്കി മാറ്റുമ്പോൾ പരലുകൾ ലഭിക്കുന്നില്ല അഥവാ ക്രിസ്റ്റലൈൻ ലഭിക്കുന്നില്ല. ഇങ്ങനെയുള്ള ഖരങ്ങളെയാണ് അമോർഫസ് ഖരങ്ങൾ എന്ന് പറയുന്നത്. അമോർഫസ് എന്നത് ഒരു ഗ്രീക്ക് പദമാണ്. ഇതിന്റെ അർത്ഥം എന്നത് ആകൃതി അഥവാ ഷേപ്പ് ഇല്ലാത്തവ എന്നാണ്. അമോർഫസ് ഖരങ്ങളിൽ കണങ്ങൾക്ക് ഹ്രസ്വപരിധി ക്രമമാണുള്ളത്. ഷോർട്ട് റേഞ്ച് ഓർഡർ രീതിയിലായിരിക്കും ഉള്ളത്. ഈ ക്രമീകരണത്തിൽ സമാനമായ ആവർത്തന ക്രമരൂപ രീതി ചെറിയ ദൈർഘ്യത്തിൽ മാത്രമാണ് ഉള്ളത്. ഇനി അമോർഫസ് ഖരങ്ങൾക്ക് ഖരങ്ങളുടെ ഘടന ദ്രാവക ദ്രാവകങ്ങളുടേതിന് സമാനമാണ്. ഉദാഹരണം ഗ്ലാസ്, റബ്ബർ, പ്ലാസ്റ്റിക്. അടുത്ത അവസ്ഥയാണ് ദ്രാവകാവസ്ഥ. നോക്കാം എന്താണ് ദ്രാവകങ്ങൾ. നിശ്ചിത ആകൃതിയില്ലാത്തതും ഏത് ആകൃതിയിൽ ഉൾക്കൊള്ളാവുന്നതുമായ പദാർത്ഥങ്ങളെയാണ് ദ്രാവകങ്ങൾ എന്ന് പറയുന്നത്. ദ്രാവകാവസ്ഥയിൽ തന്മാത്രകൾ അടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ തന്മാത്രകൾക്കിടയിലുള്ള ശൂന്യസ്ഥലത്തിന്റെ അളവും വളരെ കുറവായിരിക്കും. അതിനാൽ സാധാരണ സാഹചര്യങ്ങളിൽ ദ്രാവകങ്ങൾക്ക് വാതകങ്ങളെക്കാൾ സാന്ദ്രതയും കൂടുതലായിരിക്കും. ദ്രാവകാവസ്ഥയിൽ അന്തർ തന്മാത്രാ ആകർഷണ ബലം തന്മാത്രകളെ അടുപ്പിച്ച് നിർത്തിയിരിക്കുന്നതിനാൽ തന്മാത്രകൾക്ക് നിശ്ചിത വ്യാപ്തവും ഉണ്ടാവും. ഇത്രയുമാണ് ദ്രാവകങ്ങൾ എന്ന അവസ്ഥയെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ളത്. അടുത്ത അവസ്ഥയാണ് വാതകാവസ്ഥ. നോക്കാം എന്താണുള്ളത്. നിശ്ചിത ആകൃതിയോ വ്യാപ്തമോ ഇല്ലാത്തവയും തന്മാത്രകൾ തമ്മിലുള്ള അകലം വളരെ കൂടിയതുമായ പദാർത്ഥങ്ങളാണ് വാതകങ്ങൾ എന്ന് പറയുന്നത്. നിശ്ചിത ആകൃതിയോ വ്യാപ്തമോ ഇല്ലാത്തവയും തന്മാത്രകൾ തമ്മിലുള്ള അകലം വളരെ കൂടിയതുമായ പദാർത്ഥങ്ങളാണ് ഇവ. ദ്രവ്യത്തിന്റെ ഏറ്റവും ലഘുവായ അവസ്ഥയാണ് വാതകാവസ്ഥ എന്ന് പറയുന്നത്. ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്നതിന്റെ കാരണം വാതകാവസ്ഥയിലുള്ള ഭൗമ അന്തരീക്ഷമാണ്. ഇനി വാതകാവസ്ഥയിലുള്ള പദാർത്ഥങ്ങൾ പ്രകടിപ്പിക്കുന്ന ചില പ്രത്യേക ഭൗതിക ഗുണങ്ങൾ പറയാം. ഒന്നാമത്തേത്, വാതകങ്ങളെ വളരെയധികം അമർത്തി ഞെരുക്കാൻ കഴിയും. മറ്റൊന്ന്, വാതകങ്ങൾ എല്ലാ ദിശയിലേക്കും ഒരുപോലെ മർദ്ദം ചെലുത്തുന്നുണ്ട്. നിശ്ചിത ആകൃതിയോ വ്യാപ്തമോ ഇല്ല. അത് ഉൾക്കൊള്ളുന്ന പാത്രത്തിന്റെ ആകൃതിയിലും വ്യാപ്തവും സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. വാതക തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. വാതകങ്ങൾ ഏത് അനുപാതത്തിൽ കലർത്തിയാലും പുറമേ നിന്നുള്ള സഹായമില്ലാതെ അവ പൂർണ്ണമായും കൂടിക്കലർന്ന് ഏകാത്മക മിശ്രിതങ്ങളായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. അടുത്തത് നോക്കാം, പ്ലാസ്മ അവസ്ഥ. എന്താണ് പ്ലാസ്മ അവസ്ഥ? പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അവസ്ഥയാണ് പ്ലാസ്മ അവസ്ഥ എന്ന് പറയുന്നത്. സൂര്യന്റെയും നക്ഷത്രങ്ങളുടെയും കേന്ദ്രഭാഗത്ത് ദ്രവ്യം കാണപ്പെടുന്നതും പ്ലാസ്മ അവസ്ഥയിലാണ്. തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണപ്പെടുന്നതും ഈയൊരവസ്ഥയിലാണ്. വളരെ ഉയർന്ന ഊഷ്മാവിൽ ദ്രവ്യം എത്തിച്ചേരുന്ന അവസ്ഥയാണിത്. മിന്നലിൽ ദ്രവ്യം കാണപ്പെടുന്നതും പ്ലാസ്മ അവസ്ഥയാണ്. അപ്പൊ പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് പ്ലാസ്മ അവസ്ഥയിലാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. ബോസോണുകളുടെ ഒരു വാതകത്തെ ബാഹ്യമായ ഒരു പൊട്ടൻഷ്യലിൽ നിർത്തിക്കൊണ്ട് കെൽവിന് വളരെ അടുത്ത താപനിലയിൽ തണുപ്പിക്കുമ്പോഴുണ്ടാകുന്ന ദ്രവ്യത്തിന്റെ അവസ്ഥയാണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. ബോസോണുകളുടെ ഒരു വാതകത്തെ ബാഹ്യമായ ഒരു പൊട്ടൻഷ്യലിൽ നിർത്തിക്കൊണ്ട് കെൽവിന് വളരെ അടുത്ത താപനിലയിൽ തണുപ്പിക്കുമ്പോഴുണ്ടാകുന്ന ദ്രവ്യത്തിന്റെ അവസ്ഥയാണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് എന്ന് പറയുന്നത്. ഇത് ദ്രവ്യത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥയാണ്. ഇനി ആറാമത്തേതാണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ്. താഴ്ന്ന താപനിലയിലുള്ള ദ്രവ്യത്തിന്റെ അവസ്ഥയാണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ് എന്ന് വിളിക്കുന്നത്. അടുത്തതാണ് ക്വാർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ, വളരെ ഉയർന്ന താപനിലയിലുള്ള ദ്രവ്യത്തിന്റെ അവസ്ഥ. തൊട്ടു മുൻപ് പറഞ്ഞത് താഴ്ന്ന താപനിലയിലുള്ള ദ്രവ്യത്തിന്റെ അവസ്ഥയാണ്. ഏതാണത്? Fermionic condensate. എന്നാൽ ഇപ്പോൾ പറയുന്നത് വളരെ ഉയർന്ന താപനിലയിലുള്ള ദ്രവ്യത്തിന്റെ അവസ്ഥയാണ്. അതാണ് ക്വാർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ. പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളിലും കാണപ്പെടുന്ന അടിസ്ഥാനപരമായ പ്രാഥമിക കണത്തെയാണ് ക്വാർക്ക് എന്ന് വിളിക്കുന്നത്. പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളിലും കാണപ്പെടുന്ന അടിസ്ഥാനപരമായ പ്രാഥമിക കണമാണ് ക്വാർക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Thank.